Lucky അകത്താണ് കേട്ടാ. ജനാലമേല് അവനെ കെട്ടിയിട്ടേക്കാണ്, പക്ഷേ കാണിക്കണ നോക്കി കിടന്ന്.
ഷർട്ട് ഇടിപ്പിച്ചല്ലേ, ഡ്രസ് ഇടിപ്പിക്കട്ടെ.
കെട്ടിയിട്ടില്ലെങ്കിലേ ഇവനിവിടെ ഒക്കെ പരതി നടന്ന് ഇതിൻ്റെ ഉള്ളിലത്തെ സാധനങ്ങളൊക്കെ വലിച്ചു വാരി നിലത്തേക്കിടും.
ഡാ ഡാ ഡാ. നിന്നെ കുറുമ്പടിച്ചാടി കിട്ടും.
അകത്ത് അകത്തിരുന്ന് അങ്ങനെ വേണ്ട, സ്വസ്ഥമായിട്ടിരിക്കല്ലേ.
അതെനിക്ക് പഠിക്കാനുണ്ടെന്ന്.
അവൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് അവനവിടെ ജനാലമ്മ കെട്ടിയിട്ടതാ. എന്താ കാര്യം, വന്നിട്ടും പഠിപ്പിക്കണില്ല കേട്ടാ.
എടാ നീ കുടങ്ങി.
എന്തീ കിടന്ന് കാണിക്കണത്?
അടങ്ങിയിരുന്നേ. അടിയാണോ നിനക്ക്? അടിയാണോ? അടിയാണോ? വേദന എടുക്കണമെന്ന് കടി. അടി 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 അടി.
ഉമ്മച്ചാ ചേച്ചിനെ.
അടിയാണോ? അടിയാണോ?
ചാച്ചു ചാച്ചു ചാച്ചു, അയ്യോ കൊച്ചു ചാച്ചു ചാച്ചു ചാച്ചു.
എന്റെ ഡ്രസ്. അടിയാണോ?
പാവ അമ്മര് മോൻ പാവാണ്, ഒരു കുഴപ്പമില്ല. ചാച്ചു അമ്മര് മോൻ കിടന്നു കിടന്നു.
വടി വടി ഇവിടെ ഉണ്ട് കേട്ടാ.
അടി ഇവിടെ ഇരുന്നോട്ടെ, ലക്കി കുറുമാണിക്കില്ല.
കണ്ണുകുത്തി കിടന്നു, കണ്ണുകുത്തി കിടന്നു.
അയ്യോ how.
Lucky cartoon വെച്ചട്ടെ, കാർട്ടൂൺ വെച്ചട്ടെ. Lucky cartoon വെച്ചട്ടെ. മസാജ് ചെയ്ത് തരാം,
ആ ആ ആ ആ ആ ആ.
മസാജ് ചെയ്ത് തരാം, മസാജ് ചെയ്ത് തരാം.
ഷോ ഉറക്കം വന്നിട്ട ലക്കിക്ക്. അയ്യോ കണ്ണടഞ്ഞു പോണ് ലക്കിയുടെ. ഷോ എൻ്റെ അമ്മോ. ഷോ
സ്വസ്ഥമായിട്ട് അടങ്ങി.
ലക്കി ഉറങ്ങിയാ? അയ്യോ അപ്പൊ ലക്കിക്ക് ഫുഡ് വേണ്ടേ?
നല്ലതെന്ന് പറയുന്നത് അടങ്ങി ഒതുങ്ങിയിരിക്കട്ടെ.
ഫുഡ് കഴിക്കാണ്ട് കിടന്നുറങ്ങാ? അയ്യോടാ പാവ ലക്കി ഉറങ്ങി. അപ്പൊ ലക്കിയുടെ ഫുഡ് ഒന്ന് ലക്കി ഇങ്ങനെക്ക് കൊടുക്കാട്ടാ. എൻ്റെ പൊന്നോ, എൻ്റെ ഒരു നല്ല അനുസരണമുള്ള മോനാ. അയ്യോ ദേ ഉറങ്ങി, ദേ വീണ്, ദേ വീണ് നിലത്തേക്ക് പോയി.
ചേർക്കണം.
ചേച്ചിയുടെ മോനാ, ചേച്ചിയുടെ മോനാ. ലക്കിയുടെ ഉറക്കം ഇപ്പൊ പോകും. ഇപ്പൊ ആ ബെൽറ്റ് അങ്ങോട്ട് ഊരിയ ലക്കി ഇവിടെ ഒക്കെ ഓടി പാഞ്ഞ് എല്ലാം വലിച്ചു വാരി. അക്കു ഇവിടെ ഇരുന്ന് പഠിക്കുമായിരുന്നു. അപ്പോൾ അത് കാരണമാട്ടോ അവനെ കെട്ടിയിട്ടത്. പക്ഷെ കാര്യമൊന്നും ഉണ്ടായില്ല. എന്നിട്ടും അവൻ അവളെ ഇട്ട് ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതെ, അവളെ വന്ന് അടുത്ത് വന്നിരുന്നപ്പോൾ കുഞ്ഞാവയ്ക്ക് ഉറക്കം വരണ്. എൻ്റെ പൊന്നോ, ഷോ, എന്തൊരു അനുസരണയോടുകൂടി ലക്കി കിടക്കണേന്ന് നോക്കിയേ. കണ്ണ് മിഴിച്ച് കിടന്നുറങ്ങണ ലക്കി. ലക്കി ഉറങ്ങണത് കണ്ണ് മിഴിച്ച് കിടന്നിട്ടാ.
ഇനി നിർത്താം.
ആ പിന്നടി, എന്താടി എന്താടി ഒഴിയാത്ത? അയ്യോ, ആ എനിറ്റാ ലക്കി നല്ല കുട്ടിയായിട്ട് ഇരുന്നാ ലക്കിയുടെ ബെൽറ്റ് വരാ.
ആ കൈ കാണിക്കണേ. ആ.
ഒഴിഞ്ഞു കൊടുക്കടി, നീ ഒഴിയേ, നീ നിർത്തിയെന്തിനാ ഒഴിയല്ലേ?
ഉയര ഉയര ദേ.
ശോ, ഇതെങ്ങനെ ഒരു വീഴ്ച വീഴ.
ആ ഉയര ചേച്ചി, ഉയര ചേച്ചി, ഉയരടി. കടിച്ചടിട്ടുട്ടാ.
വടിയുണ്ട്, വടി ദേ ഇവിടെ ഇരിക്കണ്ട്, വടി ഇവിടെ ഇരിക്കണ്ട്.
ഉഞ്ഞര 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 അവന്റെ കുഞ്ഞിന് ഉഞ്ഞര ഉഞ്ഞര ഉഞ്ഞരേ. വാ, കയറി കിടക്ക്, ഇങ്ങോട്ട് കയറി കിടക്ക്, വാ.
ശോ, എന്തീ കാണിക്കണേ?
ബാ ബാ, ഇങ്ങ കേറി കിടക്ക്.
എത്ര മുട്ട ലക്കി മുട്ടണ മുട്ടണെന്നറിയോ?
മര്യാദ ഉഞ്ഞനെ കിടത്താ. കടിക്കരുത് പറ, ഉഞ്ഞരാ പറ. ഉം. ഉം, ഉം, ഉം.
മന്ദക്കനാണ് കുഞ്ഞുവാവ കളിക്കണത്.
കടിച്ചണ്ടല്ലോ, കടിച്ച് അടിയിട്ടു.
ഇത് അടിക്കാൻ പോണ.
കടിച്ചടിയിട്ടു. ഞാൻ നിർത്തി, മതി.
നിർത്താൻ പാടില്ല, ഇങ്ങനെ ഒഴിഞ്ഞു കൊടുത്തോണ്ടിരുന്ന അടങ്ങി കിടക്കും. നിർത്താൻ പാടില്ല അല്ലേ ലക്കിയേ? കിടക്കണോക്കി. ബെൽറ്റ് ഊരി ഇതിലൊക്കെ അറിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നുണ്ട് കേട്ടാ.
ഇങ്ങനെ അടുത്തിരിക്കണമെങ്കിൽ ബെൽറ്റ് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. പക്ഷെ ഇവിടെ നിന്ന് എണീറ്റ് ആരെങ്കിലും അവളെ എണീറ്റ് പോയാൽ പിന്നെ ബെൽറ്റ് ഊരിയില്ലെങ്കിൽ ഉണ്ടല്ലോ, പിന്നെ ഒരു രക്ഷയില്ല.
ഇങ്ങട് വാ. നീ കൊറേ പോ.
ആ ആ ബെൽറ്റ് ഇട്ട് കൊടുക്കാൻ അന്ന് ഇട്ട് കൊടുത്തോ. ദേ ബെൽറ്റും കടിച്ചു പിടിച്ചിട്ട് ഇട്ട് കൊടുക്കാൻ. ദേ അവന് ബെൽറ്റ് ഇടണതാണ് ഇഷ്ടം.
കിടന്നോ കിടന്നോ.
ബെൽറ്റും കടിച്ചു പിടിച്ച് പറഞ്ഞു.
അടിക്കല്ലേ കുഞ്ഞി. ഞാൻ ഒഴിഞ്ഞേരാ ഒഴിഞ്ഞേരാ. കടിക്കലൊക്കെ നല്ല വേദനയുണ്ട് നിന്റെ. അടിയാണോ അടിയാണോ? ദേ ദേ കുറുമ്പെടുക്കണവർക്ക് അടി.
ആ വടി ഒടിച്ചു കളയാനാ അവന് ബെൽറ്റ് ഇട്ട് കൊടുക്കാനതേ ബെൽറ്റ് കടിച്ചു വെച്ചോണ്ടിരിക്കണേ. അത് ശരി. ലക്കിനെ കാണാനില്ലല്ല. അയ്യോ ലക്കി എവിടെ? ലക്കി എവിടെ? ആ ആ ആ, ഇതായിരുന്നാ. ആ ആ അതേ വന്ന്, ദേ വന്ന്. ഓ ഞാൻ വിളിച്ചില്ല, ഞാൻ വെറുതെ വിളിച്ചതാ. അതെ വെറുതെ വിളിച്ചതാ. പൊക്കോ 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 പൊക്കോ.
മോനെ.
ദേ വിളിക്കണ ചേച്ചി വിളിക്കാം. എൻ്റെ അമ്മോ, ഇതിപ്പോ കൊച്ചു ആരുടെ അടുത്ത് പോകും? മൊബൈല് കളഞ്ഞൊക്കെ കളഞ്ഞ് മൊബൈലൊക്കെ തട്ടിയിട്ട് കിടക്കണോ.
മോനെ മോനെ
ദേ മോനെ വിളിക്കണ്.
ഓമനെ മോ വാടി. അവിടെ കിടക്ക് ഇവിടെ കിടക്ക്. ചേച്ചിയുടെ ഒപ്പം കിടക്ക്. കൊച്ചോ കടിക്കണെന്തിനാ? കടിക്കരുത് കടിക്കരുത്.
ലക്കി കുറുമ്പ് കാണിച്ച് ലക്കിനെ വിട്ട. എന്നിട്ട് കിങ്ങിണീനെ എടുത്തോണ്ടിരാ നമുക്ക്. ലക്കി കിങ്ങിണീനെ എടുത്തോണ്ട് വരട്ടെ. കിങ്ങിണി എന്തിയെ ലക്കി? ലക്കി കിങ്ങിണി എന്തിയെ? എൻ്റെ അമ്മേ, ഇത് എത്രാമത്തെ പ്രാവശ്യം നീ തട്ടണത്? കിങ്ങിണി കിങ്ങിണി ദേ അവിടെ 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 അവിടെ, ദേ അവിടെ അവിടെ, ദേ അവിടെ അവിടെ, ദേ ആ റൂമിൽ, അക്കുവിൻ്റെ റൂമിൽ, അക്കുവിൻ്റെ റൂമിൽ, അക്കുവിൻ്റെ റൂമിൽ, ചേച്ചിയുടെ റൂമിൽ, ചേച്ചിയുടെ റൂമിലുണ്ടോ നോക്കിയേ കിങ്ങിണി. ദേ ചേച്ചിയുടെ റൂമിൽ കിങ്ങിണി, ചേച്ചിയുടെ റൂമിൽ വിളിച്ചിട്ടുണ്ടോ അവളാ? ചേച്ചിയുടെ റൂമിൽ എവിടെ? അന്വേഷിച്ചെടുക്കാതെ ചേച്ചിയുടെ റൂമിലെന്ന് പറഞ്ഞപ്പോ അങ്ങോട്ടൊക്കെ പോയേക്കാ. കണ്ടാ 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 കിങ്ങിണി എന്തിയെ? ഒളിച്ചിരിക്കാ. നിന്നെ കാണാണ്ട് ഒളിച്ചിരിക്കാ കിങ്ങിണി. ദേ ചേച്ചിയുടെ റൂമിലുണ്ടല്ലോ, കണ്ടില്ലേ നീ? നീ കണ്ടില്ലേ? ഓ ഇനിയിപ്പ എൻ്റെ മടിയിൽ.
ലക്കിക്ക് ഫുഡ് വേണോ? ലക്കിക്ക് ഫുഡ് കഴിക്കാറായാ? ഫുഡ് കഴിക്കാറായാ? ഫുഡ് കഴിക്കാറായ ലക്കിക്ക്? നോക്ക്.
ഡാ, ആരാ സോഫ മേറണേ? സോഫ മേറണ ആരാടാ?
കേറി കഴിഞ്ഞാൽ അടങ്ങി ഒതുങ്ങി ഇരിക്കില്ലേ ഈ ചവിട്ടിക്കുത്തല. ചടക്കാട്ടാ കണ്ട, അതിന്റെ അടിയിലൊക്കെയാണ് കിങ്ങിണി ഇരിക്കണത്. കിങ്ങിണിയുടെ മണം മണം പിടിക്ക. കിങ്ങിണിനെ അന്വേഷിച്ചടക്കാ.
കിങ്ങിണി.
ലക്കിക്കേ മഴ കാരണം കൊണ്ട് മുറ്റത്ത് കിടന്ന് ഓടിയെടുക്കാൻ പറ്റാത്ത ഇത് നോക്ക്. ആ ആ ആ.
വെള്ളം വേണം, വെള്ളം വേണം, വെള്ളം കൊടുക്ക്.
എന്ത് വെള്ളം വേണോ? വാ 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 വാ. എന്റെ അമ്മോ, രണ്ടോട്ടം ഓടിച്ചപ്പോഴേക്കും ദാഹിച്ചു. കണ്ടോ എന്തോരം വെള്ളം കുടിക്കണത്. മതിയാ? മതിയാ? എന്റെ എന്തിനാ പിന്നെ ഇത്ര പാടൊഴിക്കണേ? ഏ, ദേ തിരുപ്പിരി കേറി. ഇതെന്തിനിപ്പ ഇത്ര പാടൊഴിക്കണ? അടങ്ങി ഒതുങ്ങി ഇരുന്നാ പോരെ നിനക്ക്? ഓട്ടി മതിക്കാ, പുറത്ത് കിടന്ന് ഓടാൻ പറ്റില്ലല്ലോ, മഴയല്ലേ. കൂടെ കിടന്ന് ഓട്ടി മതിച്ചിട്ട് കുറേ വെള്ളം കുടിച്ചു. ഓ എന്റെ അമ്മേ, വയ്യാണ്ടായ. അവിടെ കിടക്ക് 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 ലക്കിയേ, കിടന്നോ ലക്കിയേ, കിടക്ക് കിടക്ക്. വാ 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 വാ, അങ്ങനെ മടി കിടന്നോ, മടി കിടന്നോ. മൂക്കിൽ വെള്ളം കയറിന്ന്, മൂക്കിൽ വെള്ളം കയറി. അവിടെ കിടക്ക്, വാ, അമ്മയുടെ മടി കിടന്നോ. വാ. മടി കിടക്കണോ? മടി കിടക്കണോ? ഓഫ്, മടിയിലൊന്നും കിടക്കണ്ടേ, അവിടെ കിടക്കാം. കണ്ട, കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും എല്ലായിടത്തും ഇങ്ങോട്ടും ഓടി നടക്കായിരുന്നു കേട്ടാ. വയ്യാണ്ടായി വെള്ളം കുടിച്ചതേ കിടപ്പായിലേക്ക്. ചേടാ, ഇനി കൊച്ച് കുറച്ച് നേരം റെസ്റ്റ് എടുക്കട്ടെ കേട്ടാ. ലക്കിക്കുട്ടൻ ഇനി റെസ്റ്റ് എടുക്കാൻ പോവാണേ.